ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു സ്പെഷ്യലാണ്. ഇത് പച്ചക്കറി അല്ല, ഒരു വിളവെടുപ്പാണ്. പച്ചക്കറി അല്ലാത്ത ഒരു വിളവെടുപ്പാണ്. കാണാട്ടോ എന്താന്ന്. ഇന്നത്തെ വിളവെടുപ്പ് എന്ന് പറയുന്നത് സ്പെഷ്യലാണ്. നമ്മുടെ കൂണാണ് വിളവെടുക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ വിളവെടുപ്പ്. ചിപ്പിക്കൂണാണ്. ഇതാണ് ചിപ്പിക്കൂൺ.
എന്തൊരു ഉഷാറില്ലാത്ത.
ചിപ്പിക്കൂണിന് എന്താ ഒരു ഉഷാറില്ലാത്ത? ഉറങ്ങിയണോ? ഉറങ്ങിയണോ തോന്നുന്നുണ്ട് കേട്ടോ. ചിപ്പിക്കൂണൊക്കെ ഉണർന്നിട്ടില്ല. എന്തായാലും ഇങ്ങനെയാണ് ചിപ്പിക്കൂണുണ്ടാവുക. ഇത് വിരിഞ്ഞിട്ടാണ് ഉണ്ടാവാറുള്ളത്. വെള്ളത്തിൻ്റെ കുറവാണോ എന്തിൻ്റെയോ ഒരു കുറവാണ് തോന്നുന്നു ഒരു ഉഷാറില്ലാത്തത്. എന്തായാലും നമുക്ക് ഒരു എത്ര ഉണ്ടാവും ഇത്? ഒരു മുന്നൂറ് ഗ്രാം നാനൂറ് ഒരൊറ്റ വിളവെടുപ്പിന് തന്നെ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. കൂൺ കൃഷിയാണ്. എനിക്ക് ചെറിയൊരു കൂൺ കൃഷി ഉണ്ട്, അതുപോലെ മട്ടുപ്പാവ് കൃഷിയുണ്ട്. അപ്പോൾ അതിൽ കൂൺ കൃഷി വിളവെടുപ്പാണ്. ഓക്കേ, ഇവിടെ മട്ടുപ്പാവുന്ന് പച്ചക്കറിയും കിട്ടുന്നുണ്ട്. ഇപ്പോൾ കൂണും കിട്ട കിട്ടി തുടങ്ങി. ഇത് പെട്ടെന്നുണ്ടായതാണ് കേട്ടോ. ഞാൻ പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ തന്നെ വിരിയാൻ തുടങ്ങി. ബെഡിട്ടാൽ ഒരു ഇരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇരുട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് വെക്കുള്ളൂ. പക്ഷെ അത് വെക്കേണ്ട സമയമൊന്നും വന്നിട്ടില്ല. ഞാൻ എല്ലാവരും ഇങ്ങനെ കൂണുണ്ടോ കൂണുണ്ടോ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ഒരു പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് പോയി നോക്കിയതാണ്. അല്ല, ഇരുപത്തൊന്ന് ദിവസമായിട്ടുണ്ടാവും തോന്നുന്നു, ഡേറ്റ് ഓർക്കുന്നില്ല. ആ അപ്പം അങ്ങനെ പോയി നോക്കിയപ്പോഴേക്കും അത് മുട്ട് വന്ന് ഒരു ദിവസത്തെ വളർച്ചയായിട്ടുണ്ട്. അപ്പം നല്ല സന്തോഷമായി. അപ്പം ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമായി. അപ്പോഴാണ് ഞാൻ ഇത് വിളവെടുത്തത്. ഇപ്പം തണുപ്പ് കാലം ആവുകൊണ്ടായിരിക്കാം പെട്ടെന്ന് കൂൺ വിരിഞ്ഞ് നമുക്ക് വിളവെടുപ്പിനായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് കറി വയ്ക്കട്ടെ. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. Okay, bye.